Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം പറഞ്ഞത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. ആൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ നിൽക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. വലിയ ഏവരിക്കത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് റെഡ് ഫാക്ടറി പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. നല്ല ക്വാളിറ്റിയുള്ള ചിക്കാണ്. ഈ ചിക്കൻ്റെ റേറ്റ് വരുന്നത് 1400 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഷെയ്ഡ് കൊണ്ണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്സാണ്. സെൽഫ് ഫീഡിങ്ങൊക്കെ ചെറുതായിട്ട് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ചിക്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ചിക്കിൻ്റെ റേറ്റ് വരുന്നത് 1300 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. ഈ ഹാൻഡ് ഫീഡിങ് കുഞ്ഞിൻ്റെ റേറ്റ് വരുന്നത് 1300 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ലൂട്ടിനോ ഫിഷർ African ലവ് ബേർഡ്സിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് 2000 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ക്യാപ് കൊണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. DNA card available ആണ്. 2.5 വയസ്സ് പ്രായമായതാണ്. ഈ ബ്ലാക്ക് ക്യാപ് കൊണ്ണൂറിൻ്റെ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 6800 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് 5 പീസ് ജംബോ ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാം അഡൽട്ട് കിളികളാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. ഈ ജംബോ ഫിഞ്ചസ് ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1100 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് 10 പീസ് ജംബോ ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഈ 10 കിളികളടങ്ങിയ ജംബോ ഫിഞ്ചസ് ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2250 രൂപ. എല്ലാം റെഡി ടു ബ്രീഡ് കണ്ടീഷനായ ബേഡുകളാണ്.
അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് 10 കിളികളടങ്ങിയ ജംബോ ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിനകത്ത് കൂടുതൽ ഫ്ലോറിഡ ജംബോ ഫിഞ്ചസ് ആണ്. എല്ലാ അഡൾട്ട് കിളികളാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2250 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഒരു 10 കിളികളടങ്ങിയ ജംബോ ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാം ബ്ലാക്ക് ചിക്കാണ്. എല്ലാം റെഡി ടു ബ്രീഡ് കണ്ടീഷനായ ബേഡുകളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2250 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഒരു 10 കിളികളടങ്ങിയ ജംബോ ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിനകത്തും എല്ലാം ബ്ലാക്ക് ചിക്കാണ്. എല്ലാം അഡൾട്ട് കിളികളാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2250 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് 10 കിളികളടങ്ങിയ ജംബോ ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിനകത്ത് മൂന്നെണ്ണം വൈറ്റ് കളറാണ്, ബാക്കിയെല്ലാം ബ്ലാക്ക് ചിക്കാണ്. ഇതും റെഡി ടു ബ്രീഡ് കണ്ടീഷനായ ബേഡുകളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2250 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് 10 കിളികളടങ്ങിയ ജംബോ ഫിഞ്ചസിൻ്റെ അടുത്തൊരു ബാച്ചാണ്. എല്ലാം ബ്ലാക്ക് ചിക്കാണ്. എല്ലാം അഡൽട്ട് കിളികളാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ ബേഡുകളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2250 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് Diamond dove ആണ്. എല്ലാ അഡൽട്ട് കിളികളാണ്. ബ്രീഡിങ് കണ്ടീഷനായ ബേഡുകളാണ്. സിംഗിൾ പെയറിൻ്റെ റേറ്റ് വരുന്നത് 700 രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.